തിരഞ്ഞെടുപ്പ് ചർച്ചകൾക്കിടെ എപ്പോഴും congress നേതാക്കൾ CPIM നേതാക്കളോട്, എൽ ഡി എഫ് നേതാക്കളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങൾ ഇവിടെ മാത്രമല്ലേ ഉള്ളൂ, ദേശീയ തലത്തിൽ BJP യെ നേടുന്നത് ഞങ്ങളല്ലേ, ഞങ്ങൾക്കല്ലേ അതിന് കഴിയുകയുള്ളൂ, നിങ്ങൾ ഇവിടെ മാത്രം kerala ത്തിൽ മാത്രമുള്ള ഇടതുപക്ഷത്തിന് എങ്ങനെയാണ് BJP യെ നേരിടാൻ കഴിയുക? ഈ ചോദ്യമാണ് എപ്പോഴും congress നേതാക്കൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക ഇടതുപക്ഷ നേതാക്കളോട്. അതിന് ഇടതുപക്ഷ നേതാക്കൾ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, ഉത്തരേന്ത്യയിൽ BJP ഏതാണ്, congress ഏതാണ് എന്ന്, അതല്ലെങ്കിൽ kerala ത്തിന് പുറത്ത് congress ഏതാണ്, BJP ഏതാണ് എന്ന്. ഇന്നലെ congress നേതാക്കളായിരുന്നവർ, മുഖ്യമന്ത്രിയായിരുന്നവർ, പി സി സി പ്രസിഡന്റുമാരായിരുന്നവർ, മന്ത്രിമാരായിരുന്നവരൊക്കെ രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് BJP യിൽ ചേരുന്ന കാഴ്ച നാം എത്രയോ കാണുന്നുണ്ട്. അതുകൊണ്ട് അവിടെ BJP യും congress ഉം ഒന്ന് തന്നെയാണ്. എവിടെയാണോ അധികാരം കിട്ടുക അവിടത്തേക്ക് പോവുക എന്നതായി congress നേതാക്കളുടെ ഇന്നത്തെ അവസ്ഥ എന്ന് അതിന് മറുപടിയായി ഇടതുപക്ഷവും പറയുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വാർത്ത വരുന്നത്. ARUNACHAL PRADESH ഇൽ നിന്നാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി ഇന്നാണ്. നിയമസഭയിലേക്ക് കൂടി ലോക്സഭയോടൊപ്പം ഇലക്ഷൻ നടക്കുന്ന സംസ്ഥാനമാണ് ARUNACHAL PRADESH. ആ ARUNACHAL PRADESH ഇൽ അറുപത് സീറ്റുണ്ട്. അറുപത് സീറ്റിൽ അറുപത് സീറ്റിലും നോമിനേഷൻ കൊടുക്കേണ്ട അവസാന തീയതി ഇന്ന്. നോമിനേഷൻ കൊടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പത്ത് BJP സ്ഥാനാർത്ഥികൾക്ക് എതിരില്ല. ആരാണ് എതിരായി മത്സരിക്കേണ്ടത്? congress. congress ഈ പത്ത് പേർക്കെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടേയില്ല. ആരൊക്കെയാണ്? മുഖ്യമന്ത്രി പേമ ഖണ്ഡു ഉണ്ട്, ഉപമുഖ്യമന്ത്രിയുണ്ട്. അങ്ങനെ പത്ത് BJP സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു ARUNACHAL PRADESH ഇൽ. പത്ത് പേർ, അറുപതിൽ പത്ത് പേർ അവർ ജയിച്ചു കഴിഞ്ഞു. ഇനി അമ്പത് സീറ്റുകളിലേക്ക് മാത്രമേ മത്സരമുള്ളൂ. എന്തുകൊണ്ടാണ് പത്ത് സീറ്റിൽ നോമിനേഷൻ കൊടുക്കാൻ congress തയ്യാറാകാതിരുന്നത്? ഇതാണ് ചോദ്യം. എന്തുകൊണ്ടാണ് നാമനിർദ്ദേശ പത്രിക കൊടുക്കാതിരുന്നത്, സമർപ്പിക്കാതിരുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരവുമുണ്ട്. എന്താണ് ഉത്തരം? അവിടെ BJP യും congress ഉം ഒന്ന് തന്നെയാണ്. ARUNACHAL PRADESH ഒരു കാലത്ത് congress ഇന്റെ ശക്തി കേന്ദ്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുള്ള തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ നാൽപ്പത്തി മൂന്ന് വർഷവും ഭരിച്ചത് congress ആണ്. ഏകദേശം എട്ട് തവണ congress ഭരണം നടത്തിയിട്ടുണ്ട് അരുണാ- ARUNACHAL PRADESH ഇൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ. രണ്ടായിരത്തി പതിനാലിൽ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതാണ് congress ഇനെ സംബന്ധിച്ച് ഏറ്റവും ക്രൂഷ്യൽ ടൈം. രണ്ടായിരത്തി പതിനാലിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ congress അറുപതിൽ നാൽപ്പത്തി രണ്ട് സീറ്റ് നേടുന്നു. BJP ക്ക് കിട്ടിയത് ആകെ പതിനൊന്ന് സീറ്റ്. അറുപത് സീറ്റാണുള്ളത്. അറുപത് സീറ്റിൽ മത്സരിക്കുന്നു, നാൽപ്പത്തി രണ്ട് സീറ്റിൽ വിജയിക്കുന്നു. BJP ക്ക് അന്ന് ലഭിച്ചത് വെറും പതിനൊന്ന് സീറ്റ് മാത്രം.
മുഖ്യമന്ത്രിയായി congress നേതാവ് പേമ ഖണ്ഡു ചുമതലയേൽക്കുന്നു രണ്ടായിരത്തി പതിനാലിൽ. എന്നാൽ കൃത്യം രണ്ടു വർഷം കഴിഞ്ഞു. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഈ congress ഇന്റെ നേതാക്കൾ, മുഖ്യമന്ത്രി പേമ ഖണ്ഡു അടക്കമുള്ള നേതാക്കൾ നാൽപ്പത്തി രണ്ട് പേരും പുതിയൊരു പാർട്ടിയിലേക്ക് മാറുന്നു, ബി ജെ പിയുടെ സഖ്യകക്ഷിയിലേക്ക് മാറുന്നു. People's Party of Arunachal Pradesh എന്ന പാർട്ടിയിലേക്ക് ചുവടുമാറുന്നു. അങ്ങനെ ബി ജെ പിയുടെ സഖ്യകക്ഷിയായി പേമ ഖണ്ഡു തന്നെ മുഖ്യമന്ത്രിയായി വരുന്നു. congress വട്ടപൂജ്യമാകുന്നു. congress വട്ടപൂജ്യമാകുന്നു. congress ഇന്റെ നാൽപ്പത്തി രണ്ട് എം എൽ എമാരും മുഖ്യമന്ത്രി പേമ ഖണ്ഡു അടക്കം ബി ജെ പിയുടെ സഖ്യകക്ഷിയായ പീപ്പിൾസ് പാർട്ടി ഓഫ് ARUNACHAL PRADESH ചേർന്ന് പേമ ഖണ്ഡു തന്നെ മുഖ്യമന്ത്രിയാകുന്നു. പേമ ഖണ്ഡു congress ഇന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ആ congress ഇന്റെ മുഖ്യമന്ത്രിയും congress ഇന്റെ എം എൽ എമാരും ബി ജെ പിയുടെ സഖ്യകക്ഷിയായ പീപ്പിൾസ് പാർട്ടി ഓഫ് ARUNACHAL PRADESH ചേർന്ന് ബി ജെ പിയുടെ സഖ്യകക്ഷിയായി വീണ്ടും മുഖ്യമന്ത്രിയാകുന്നു. അത് കഴിഞ്ഞ് രണ്ട് മാസം, രണ്ടേ രണ്ട് മാസം ഈ നാൽപ്പത്തിരണ്ട് പേരും ബി ജെ പിയിൽ ചേരുന്നു. നാൽപ്പത്തിരണ്ട് പേരും ബി ജെ പിയിൽ ചേരുകയും അങ്ങനെ ബി ജെ പിയുടെ സർക്കാർ ഉണ്ടാകുകയും ചെയ്യുന്നു ARUNACHAL PRADESH ഇൽ. ആരാണ് മുഖ്യമന്ത്രി? ഇതേ congress ഇന്റെ പഴയ മുഖ്യമന്ത്രി പേമ ഖണ്ഡു തന്നെയാണ് മുഖ്യമന്ത്രി. എന്ന് വെച്ചാൽ congress ഇന്റെ പാർലമെന്ററി പാർട്ടി അങ്ങനെ തന്നെ ബി ജെ പി ആകുന്ന കാഴ്ച, അതാണ് ARUNACHAL PRADESH ഇൽ കണ്ടത്. അങ്ങനെ നടന്ന ഒരു സ്ഥലം, അവിടെയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമസഭയിലേക്ക് ഇലക്ഷൻ നടക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പുണ്ട്. അന്ന് congress ഇന് ലഭിച്ചത് വെറും നാല് സീറ്റാണ്. ആ നാല് സീറ്റിൽ ഒരു ഒരാളൊഴികെ മൂന്നും ഇപ്പോൾ ബി ജെ പി ചേർന്നിരിക്കുന്നു. ഇതാണ് അവസ്ഥ. എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറച്ച് വർഷത്തിനകം ബി ജെ പിക്ക് സംഭാവന ചെയ്തത്, congress സംഭാവന ചെയ്തത് നാൽപ്പത്തി അഞ്ച് എം എൽ എമാരെയാണ് എന്നോർക്കണം. നാൽപ്പത്തി അഞ്ച് എം എൽ എമാരെ. ഇതാണ് congress. ആ congress ആണ് ഇപ്പോൾ അവിടെ പത്ത് പേർക്ക് എതിരെ മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. ആർക്കെതിരെ? ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കേണ്ടതില്ല തീരുമാനിക്കുന്നു. അതിലാരൊക്കെയുണ്ട്? പേമ ഖണ്ഡുവുണ്ട്, അതോടൊപ്പം തന്നെ ഉപമുഖ്യമന്ത്രിയുമുണ്ട്. ഇതാണ് congress ഇന്റെ ഇന്നത്തെ അവസ്ഥ. എന്നിട്ടാണ് congress ഇവിടെ വന്ന് പറയുന്നത്, ഞങ്ങളല്ലേ ഉത്തരേന്ത്യയിൽ അല്ലെങ്കിൽ kerala ത്തിന് പുറത്ത് ബി ജെ പിയെ എതിരിടുന്നത്, ഞങ്ങളല്ലേ ഇന്ത്യയിലെ വലിയ വിശാലമായ ജനാധിപത്യ പാർട്ടി, ഞങ്ങൾക്കല്ലേ ബി ജെ പിയെ നേരിടാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്ന congress നേതാക്കളെ നമുക്ക് കാണാൻ കഴിയും. കുണ്ടിലെ തവളകളെ പോലെ ഇവർ ജീവിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. എന്താണ് ഇന്ത്യയിൽ നടക്കുന്നത്? എന്താണ് kerala ത്തിന് പുറത്ത് നടക്കുന്നത്? എന്താണ് ഇന്ത്യയുടെ രാഷ്ട്രീയ സ്ഥിതി? എന്താണ് congress എന്ന് പോലും മനസ്സിലാക്കാതെ കുണ്ടിലെ തവളകളെ പോലെ പെരുമാറുകയാണോ, അറിയാതെയാണോ, അല്ലെങ്കിൽ ഉറക്കം നടിക്കുകയാണോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. എന്തു തന്നെയായാലും ഇതാണ് kerala ത്തിന് പുറത്തുള്ള congress ഇന്റെ അവസ്ഥ.
ഏത് നിമിഷവും ബി ജെ പിയിലേക്ക് പോകാൻ കഴിയുന്ന സ്ഥിതിയാണ് ഉള്ളത്. അതുകൊണ്ട് kerala ത്തിലെ വോട്ടർമാർ ആയിരം വട്ടം ആലോചിക്കേണ്ട സമയമാണ്. congress ഇന് വോട്ട് ചെയ്താൽ താമര വിരിയും എന്ന് എൽ ഡി എഫ് നേതാക്കൾ പറയുന്നതും ഇതൊക്കെ കൊണ്ടാണ്, അതാണ് നടക്കാൻ പോകുന്നതും. അതുകൊണ്ടാണ് എൽ ഡി എഫ് നേതാക്കളും അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ മതേതര ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ആവർത്തിച്ച് പറയുന്നത്, ഇടതുപക്ഷം ദുർബലമെങ്കിലും ഈ kerala ത്തിൽ നിന്നുള്ള ഇരുപത് പേരെങ്കിലും അവിടെ പാർലമെന്റിൽ ഉണ്ടാകണം, ബി ജെ പിയെ പ്രതിരോധിക്കാൻ, ബി ജെ പിയുടെ ഫാസിസത്തെ ചെറുക്കാൻ, kerala ത്തിലെ ശബ്ദം പാർലമെന്റിൽ ഉയരാൻ അത് അത്യാവശ്യമാണ് ഇന്നത്തെ കാലത്ത്. അത് congress ഇനെ കൊണ്ട് കഴിയില്ല. congress നേതാക്കൾ എപ്പോഴും ബി ജെ പിയോടൊപ്പം പോകും. അതല്ലെങ്കിൽ congress ഇന്റെ നയം ബി ജെ പിയുടെ നയത്തിൽ നിന്ന്, അത് മൃദു ഹിന്ദുത്വമായാലും സാമ്പത്തിക നയമായാലും congress ഉം ബി ജെ പിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അതുകൊണ്ടാണ് സി എ കുറിച്ച് ബി ജെ പി പറയുമ്പോൾ ഒന്നും പറയാതെ congress ഇന്റെ ദേശീയ നേതാക്കൾ ഇങ്ങനെ മൗനം പാലിക്കുന്നത്. അതുകൊണ്ടാണ് രാമക്ഷേത്രം വരുമ്പോൾ congress നേതാക്കൾ ഒന്നും മിണ്ടാത്തത്. അതുകൊണ്ടാണ് രാമക്ഷേത്രം നിർമ്മിക്കാൻ congress നേതാക്കൾ വെള്ളി ഇഷ്ടിക അയച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം congress ഉം ബി ജെ പിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്ന് കാണിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള congress ഇനെ ബി ജെ പിയെ ആശയപരമായി നേരിടാൻ കഴിയില്ല. ആശയപരമായി ബി ജെ പിയെ എതിരിടണമെങ്കിൽ, ആ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങണമെങ്കിൽ ഇടതുപക്ഷം വേണം എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.